വയറിലെ കൊഴുപ്പ് അകറ്റാൻ രാവിലെ ഇങ്ങനെ ചെയ്താൽ മതി. ചിയാ വിത്ത് കുതിർത്ത വെള്ളം രാവിലെ കുടിക്കുന്നത് അടിവയറ്റിലെ കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കും. ഇഞ്ചിച്ചായ രാവിലെ കുടിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കലോറി എരിച്ചു കളയാനും വയറിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഗ്രീൻ ടീ കുടിക്കുന്നത് അടിവയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും വയറ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. രാവിലെ വെറും വയറ്റിൽ തേൻ ചേർത്ത നാരങ്ങാ വെള്ളം കുടിക്കുന്നത് വയറിലെ കൊഴുപ്പിനെ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നതും വയറിലെ കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കും. ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനും വണ്ണം കുറയ്ക്കാനും ഉലുവ വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. ജീരകത്തിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ വിശപ്പ് കുറയ്ക്കാനും കൊഴുപ്പടങ്ങിയത് തടയാനും സഹായിക്കുന്നു. ജീരകവെള്ളത്തിൽ കലോറിയും കുറവാണ്.